അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് ആഷി ഉസ്താദ് അതാ നേരെ ഉമ്മാക്ക് വിളിക്കുന്നു. ഉമ്മാ. ആ മോനെ എവിടെടാ, ഇന്നെന്താ ലേറ്റ് ആയത്? അല്ലുമ്മ, ഞാൻ എന്താ കോളേജിൽ പോയോ? ആ കോളേജിലും പോയി. ആ പിന്നുമ്മ, ഉമ്മയോടൊരു കാര്യം പറയാണ്ട് എനിക്ക്. എന്താ മോനെ? ഏ പോകാനായോ എൻ്റെ കുട്ടിക്ക് റബ്ബേ? അതല്ല ഉമ്മ, പോകാനായിട്ടില്ല, പോകാനായി അതിനത്ര ദിവസമൊന്നുമില്ല, ഇനി കോളേജ് തുറക്കൂലേ? ആ ഉമ്മ, പിന്നെ ഇന്ന് നമ്മളെ വീട്ടിലേക്കൊരു ഗസ്റ്റ് വരുന്നുണ്ട്. ഗസ്റ്റോ? ആരാടാ? ഏ ഉമ്മ, അതൊക്കെ പറയാം ഇൻഷാ അല്ലാ. ആ ഗസ്റ്റിനെ ഉമ്മ സ്വീകരിക്കോ? എൻ്റെ പൊന്നു മോനെ, എന്താണ് നീ പറയണത്? ഗസ്റ്റിനെ പിന്നെ സ്വീകരിക്കാതിരിക്കോ? വല്ലാത്തൊരു ചോദ്യം തന്നെ. പൊന്നു മോനെ, നമ്മുടെ വീട്ടിലേക്ക് ആരൊക്കെ തന്നെ ഗസ്റ്റായി വന്നാൽ നമ്മൾ സ്വീകരിക്കണ്ടേ? അത് വലിയ കൂഴി കൂലിയുള്ള കാര്യല്ലേ? ഇമ്മാന്റെ കുട്ടി ആരെയാണ് കൊണ്ടുവരുന്നത്? ഏ എത്ര ആളുണ്ട്? ഉമ്മ, ഒരൊറ്റ ആളേ ഉള്ളൂ. ഒരൊറ്റ ആളോ? എൻ്റെ പൊന്നു മോനെ, അതിപ്പോ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങോട്ട് കൊടുന്നാ പോരെ? ഓ, ഇതിപ്പോ മുൻകൂർ ജാമ്യം എടുത്ത് ചോദിച്ച് ഉറപ്പിച്ച് അങ്ങനെയൊക്കെ. ഉമ്മ, അത് എന്താടാ, ഞാൻ എന്താ ഉണ്ടാക്കി വെക്കേണ്ടത് പറ, ഒക്കെ ഞാൻ സെറ്റാക്കി വെച്ചോളാം കേട്ടോ. പിന്നെ ഇവിടെ നിൽക്കൂലല്ലേ? റൂമൊക്കെ ശരിയാക്കി വെക്കാൻ ഞാൻ ഐഷുവിനോട് പറയാം കേട്ടോ. അതോ എൻ്റെ റൂമിൽ തന്നെ കിടത്തിയാൽ മതിയോ? എങ്ങനെയാണ് ഗസ്റ്റ് എങ്ങനെയുള്ളതൊക്കെ ഒന്ന് പറഞ്ഞു കൊണ്ടാ. എന്തായാലും ഞാൻ ഒക്കെ റെഡിയാക്കട്ടെ. ഉമ്മ ഫോൺ കട്ട് ചെയ്തു. അത് ഉമ്മ അത് എന്നാൽ അപ്പോഴേക്കും ഉമ്മ, ഐഷു മോളെ, ഐഷു. ആ എന്തോ ഉമ്മ? മോളെ, ഇന്ന് ആഷിൻ്റെ കൂടെ ഒരു ഗസ്റ്റ് വരുന്നുണ്ടല്ലോ. ഗസ്റ്റോ? ആ അത് ശരി, അത് വേണമെങ്കിൽ ആ സഫീർക്കായിരിക്കുമോ? അതൊന്നും അറിയില്ല മോളെ, ഗസ്റ്റ് വരുന്നത്. ഏതായാലും മോള് മുകളിലുള്ള റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കിട്ടോ. ആ ആയിക്കോട്ടെ. എന്താ ഉമ്മ ഗസ്റ്റ് താഴത്ത്? അല്ല മോളെ, ഗസ്റ്റ് ആവുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ ആദരിക്കണല്ലോ അവരെ, അവരെ ബഹുമാനിക്കണല്ലോ. വിരുന്നുകാരെന്ന് വെച്ചാൽ അങ്ങനെയല്ലേ മോളെ. എന്തായാലും റൂമൊക്കെ ശരിയാക്കിയിട്ട് ഞാനെന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. ഉമ്മ, എന്നാലിപ്പോൾ ആരാണത്? ഇക്കൊക്കെ അറിയാത്ത ഇനിയിപ്പോ എന്താ ഈജിപ്തിൽ നിന്നെങ്ങാനും വന്നോ വരുന്നുണ്ടോ ആരെങ്കിലും? അറിയില്ലേടി, എന്നോട് പറഞ്ഞു ഗസ്റ്റ് ഉണ്ട് ഉമ്മാന്ന് പറഞ്ഞു. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, വീടൊക്കെ ഒന്ന് അടുക്കി പെറുക്കി ഒതുക്കി വെച്ച്. ഇനിയിപ്പോൾ ആരായാലും നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ എന്തൊക്കെ തന്നെയാണെങ്കിലും നമ്മളൊന്നും കൂടി റെഡിയാക്കുമല്ലോ. ഐഷു ഓടി നടന്ന് എല്ലാം സെറ്റാക്കി. മുകളിലുള്ള ബെഡിൽ അതാ നല്ല പുതിയ ബെഡ്ഷീറ്റ് വിരിച്ച് നല്ല സ്പ്രേ ഒക്കെ അടിച്ച് നല്ല രീതിയിൽ മൊഞ്ചാക്കി വെച്ചു. മോളെ അതൊക്കെ റെഡിയാക്കിയോ? ആ ഉമ്മ, എല്ലാം റെഡിയാക്കി. അപ്പോഴേക്കും ഉമ്മ എന്തൊക്കെയോ പലഹാരങ്ങളും ഫുഡെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ ഉമ്മ എത്ര ആളാണ് വരുന്നത്?
അറിയില്ല മോളെ, എന്നാലും രണ്ട് മൂന്നാൾക്കുള്ള ഫുഡെങ്കിലും നമ്മൾ ഉണ്ടാക്കി വെക്കണ്ടേ? ഒരു വിരുന്നുകാരൻ നമ്മൾ സൽക്കരിച്ചാൽ എന്ത് കൂലിയാ നിനക്കറിയോ മോളെ? നമ്മൾ നല്ലോണം സൽക്കരിക്കണം. അതെ, വീട്ടിലേക്കൊരു വിരുന്നുകാർ വരുമ്പോഴേ നല്ല രീതിയിൽ നമ്മൾക്കൊരിക്കൽ പോലും അവർക്ക് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകരുത്. നമ്മൾ നല്ല സ്നേഹത്തോടെ നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ സ്വീകരിക്കണം, അത് എന്തൊക്കെ തന്നെയാണെങ്കിലും. ഓ, എൻ്റെ ഉമ്മാക്ക് വിരുന്നുകാരെന്ന് വെച്ചാൽ അങ്ങനെയാണ്. പൊന്നു മോളെ, വിരുന്നുകാരൊക്കെ സൽക്കരിച്ചാലുള്ള കൂലി എത്ര മോൾക്ക് അറിയില്ലേ? എൻ്റെ മോളും അങ്ങനെ പഠിച്ചോണ്ടേ കേട്ടോ. പിന്നെ എൻ്റെ ഉസ്താദിൻ്റെ വീട്ടിലേക്ക് ഇനി പോകാനൊക്കെ ആയിക്കഴിഞ്ഞാൽ അവിടേക്ക് ആരെങ്കിലൊക്കെ വരുമ്പോഴേ എൻ്റെ മോള് നല്ല സ്വീകരിക്കണേ. അത് പിന്നെ ഹബീബ് ഉസ്താദ് തന്നെ ഉഷാറാണല്ലോ ഉമ്മ. ആ ആയിക്കോട്ടെ, എത്ര ആണുങ്ങൾ ഉഷാറായാലും നമ്മൾ പെണ്ണുങ്ങൾ കൂടി നന്നാവണം. പെണ്ണുങ്ങൾ ഒരു വീട്ടിലേക്ക് ആരെങ്കിലും കയറി വരുമ്പോൾ ആ വീട്ടിലെ പെണ്ണ് മിണ്ടിയില്ലെങ്കിൽ പിന്നെ എന്താ കഥ? അതാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ നമ്മൾ സ്വീകരിക്കണം. എന്നാൽ ആഷി ഉസ്താദ് ഈ ഒരു കാര്യം അതാ അവിടെ വീട്ടിൽ പറയുകയാണ്. അതായത് നമ്മുടെ ഹാദിയുടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ആ ഉപ്പാക്കും ഉമ്മാക്കും സമ്മതമായി. ആ ഉപ്പയും ഉമ്മയും പറഞ്ഞു, പൊന്നു മോനെ, ഞങ്ങളെ കുട്ടിയെ രക്ഷിക്കണം, ഞങ്ങൾക്ക് എങ്ങനെയാണ് എന്താ ചെയ്യുക ഒന്നും അറിയുന്നില്ല മോനെ. അതുകൊണ്ട് ഉമ്മ ഒരു കേസുണ്ട് അത്യാവശ്യമായിട്ട്, അത് എന്തായാലും അവളുടെ കാര്യത്തിൽ നീതി കിട്ടും, അതിനു വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്. മോനെ, മോൻ്റെ കൂടെ വിടുന്നതിൽ ഒരു പ്രയാസമില്ല, ശ്രദ്ധിക്കണം കേട്ടോ ഉമ്മ. ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്, അതെ എൻ്റെ ഉമ്മയുടെ അരികിലേക്ക്. ശരിക്കും ആ ഉമ്മാക്ക് സങ്കടം വന്നു. മോനെ സാരമില്ല ഉമ്മ. അതെ, അവൾക്കും തന്നെ വല്ലാത്തൊരു സന്തോഷമായിരുന്നു ആഷി ഉസ്താദിൻ്റെ വീട്ടിലേക്ക് പോവുകയെന്ന് പറഞ്ഞപ്പോൾ. ഉമ്മ ഉപ്പ എന്നാ പോയിട്ട് വരാം മോളെ. ആയിക്കോട്ടെ. അതെ, ഞങ്ങളുടെ പൊന്നുമോളുടെ ജീവന് ഭീഷണിയാണ്, അതല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടല്ല. കാരണം ഈ രൂപത്തിൽ അവളാക്കിയില്ലേ പടച്ചോനെ. ആ മാതാവും പിതാവും പൊന്നുമോൾക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. ഉമ്മ ഉപ്പ. അപ്പോഴേക്കും അത് ആഷി ഉസ്താദ് കാറുമായി വന്നു. അവളെ കാറിലേക്ക് പതുക്കെ തള്ളിക്കൊണ്ട് അതാ കയറ്റുന്നു. ആ വീൽ ചെയറിൽ നിന്നുകൊണ്ട് അവൾ പതുക്കെ ഉപ്പയുടെയും സഹായത്തോടു കൂടി അതാ വാഹനത്തിലേക്ക് കയറിയിരുന്നു. ആ വീൽ ചെയറെടുത്ത് ഉസ്താദ് നേരെ ഡിക്കിയിലേക്ക് വെച്ചു. എന്നാൽ ശരി, ഞങ്ങൾ പോയിട്ട് വരാം, ദുആ ചെയ്യട്ടോ ഒന്നുമില്ലാതിരിക്കാൻ. അതെ, ആ ഉമ്മാക്കും ഉപ്പാക്കും ആശയുടെ കൂടെ പോയി എന്നറിഞ്ഞപ്പോൾ ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. കാരണം ജസീർ വരാൻ ചാൻസ് ഉണ്ട്. ജസീർ വീട്ടിലേക്ക് വന്നിട്ട് ഒരു പക്ഷേ അവളെ കൂട്ടിക്കൊണ്ടു പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ഇത് തന്നെ മാർഗം എന്ന് അവർക്കും ഉമ്മാക്കും ഉപ്പാക്കും മനസ്സിനുള്ളിൽ വേദനയും വിഷമങ്ങളും ഉണ്ട് എങ്കിലും സന്തോഷമായി. ആഷിയും ഹാദിയും ഹാദിയയും ഒരുമിച്ചാണ് ആ കാറിൽ. അതെ, അവൾ പിൻസീറ്റിൽ കാല് നീട്ടിക്കൊണ്ട് ഇരിക്കുകയാണ്.
എന്നാൽ ആഷി ഉസ്താദ് ചോദിച്ചു, ഹാദി. എന്ത് ഉസ്താദേ? നിനക്ക് പേടിയുണ്ടോ? എന്തിന്? അല്ല, എൻ്റെ കൂടെ വരുന്നതിന്. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദേ, എനിക്ക് ഏറ്റവും സേഫായ രീതിയിൽ ഞാൻ എത്തിയ പോലെയാണ് തോന്നുന്നത്. അല്ലാതെ. ഓ അങ്ങനെ, അപ്പം നിനക്ക് പേടിയില്ല എന്നല്ലേ? എൻ്റെ ഉസ്താദേ, അതെങ്ങനെ? നിങ്ങൾ എൻ്റെ ഉസ്താദല്ലേ? ആ ശരിയാണ്, പക്ഷേ എന്നാലും ഉസ്താദേ എനിക്കൊരു പേടിയുമില്ല അങ്ങയുടെ കൂടെ യാത്ര ചെയ്യും. ആ ഓക്കെ, എന്തായാലും കുറച്ച് ക്ഷമിക്കട്ടോ. പിന്നെ ഞാൻ നിന്നെ കൊണ്ടുപോകുന്നത് എങ്ങോട്ടറിയോ? ഇല്ല, എൻ്റെ വീട്ടിലേക്ക്. റബ്ബേ, അപ്പോൾ ഞാനങ്ങ് കയറി ചെല്ലുമ്പോഴേ അവരൊക്കെ എന്ത് വിചാരിക്കും? അവരൊക്കെ എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധരിക്കൂലേ? ഹേയ്, തെറ്റിദ്ധരിക്കൊന്നുമില്ല, നീ നോക്കിക്കോ. അല്പസമയത്തെ യാത്രക്ക് ശേഷം അതാ വീടിന് മുമ്പിലേക്ക് ആ ഒരു കാറ് വരുന്നത് ഐഷു കാണുന്നു. ഉമ്മാ, ഉമ്മാ, ഇതാ ആഷിക്ക് വന്നു, ഗസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു. ആണോ? പഠിച്ചോനെ, ഏതായാലും ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈജിപ്തിൽ നിന്ന് വന്ന ഫ്രണ്ടാണോ എന്തോ ആവോ. ആഷി കാറിൽ നിന്നിറങ്ങി. ഐഷു നോക്കി നിൽക്കുന്നു. ആഷിക്ക എവിടെ ഗസ്റ്റ്? അതൊക്കെയുണ്ട് മോളെ. എന്നാൽ ആദ്യം തന്നെ ആഷി ഡിക്കി തുറന്ന് അതിൽ നിന്ന് ആ വീൽ ചെയർ എടുത്ത് പുറത്തേക്കെടുത്ത് ഒരു നിമിഷം ഉമ്മയും അവളും അത് നോക്കി നിന്നു. എന്താ റബ്ബേ അത്? വീൽ ചെയറോ? വീൽ ചെയർ അത് ഓപ്പൺ ചെയ്ത് നേരെ ഡോർ തുറന്ന് ആഷി ഉസ്താദ് അതിനകത്തേക്ക് പ്രവേശിക്കുന്നതായിട്ടാണ് കണ്ടത്. പെട്ടെന്ന് അതാ ഒരു പെണ്ണിനെ വാരിയെടുത്തുകൊണ്ട് ആ വീൽ ചെയറിലിരുത്തി നേരെ അതാ വീടിൻ്റെ മുറ്റത്തേക്ക് കയറി വരുന്നു. ഒരു നിമിഷം ഉമ്മയും അവളും ഞെട്ടിപ്പോയി. അതെ, അവള് ഹിജാബ് ധരിച്ചതുകൊണ്ട് ഒന്നും കാണുന്നില്ല, അറിയുന്നില്ല. മോനെ ആഷി. ആ എന്തോ ഉമ്മ? മോനെ നീ പറഞ്ഞ. അതെ ഉമ്മ, ഞാൻ പറഞ്ഞ ഗസ്റ്റ് ഇവളാണ്. രണ്ട് ദിവസം അവൾ ഇവിടെ ഉണ്ടാകും. വീൽ ചെയറിൽ വരുന്ന ഹിജാബ് അണിഞ്ഞുള്ള ആ ഒരു പെൺകുട്ടിയെ കണ്ടപ്പോൾ ശരിക്കും ഉമ്മയുടെ മനസ്സിൽ ആകപ്പാടെ ഒരാവലാതിയായി. പഠിച്ചോനെ, എന്താ ഇത്? ഉമ്മ. അവൾക്കും ഹാദിയെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഉമ്മ, തൽക്കാലം ഞാൻ കിടക്കുന്ന റൂമിലേക്ക് ഇവളെ കൊണ്ടുപോട്ടെ വിശ്രമിക്കാൻ. മോനെ, എന്തൊക്കെയാടാ ഈ കാണുന്നത്? വീൽ ചെയറിലിരിക്കുന്ന കുട്ടിനെ എവിടുന്ന മോനെ നിനക്ക് കിട്ടിയത്? ഉമ്മ, വീൽ ചെയറിലിരിക്കുന്നൊരു കുട്ടിയെ സ്വന്തമാക്കാൻ എനിക്ക് പറ്റൂല ഉമ്മ. മോനെ, അത് എന്താ ഉമ്മ? വീൽ ചെയറിലിരിക്കുന്ന കുട്ടിയെ ഞാൻ നിക്കാഹ് കഴിച്ച് കൊണ്ടുവന്നു എന്ന് വിചാരിച്ചാലോ? ശരിക്കും ആ ഉമ്മ അവൻ്റെ മുഖത്തേക്ക് നിശ്ചലമായി നോക്കി. മോനെ, എന്തൊക്കെയാ നീ പറയണത്? ആ ഉമ്മയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഉമ്മ, കാലില്ലാത്ത, കാലിന് ശേഷിയില്ലാത്ത കുട്ടിയെ ഞാൻ നിക്കാഹ് കഴിച്ചാലേ എൻ്റെ ഉമ്മ സ്വീകരിക്കുവോ? എൻ്റെ ഉമ്മ ഏ ആഷിയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഉമ്മാക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. പൊന്നു മോനെ, എൻ്റെ കുട്ടിക്ക് അതൊക്കെ ഒരു പ്രാരാബ്ദം. ഏയ് ഇല്ലുമ്മ, അങ്ങനെയൊന്നുമില്ല. അവളൊരിക്കലും ഞാൻ നിക്കാഹ് കഴിച്ചിട്ടില്ല. എൻ്റെ ഉമ്മ തൽക്കാലം ഒരു രക്ഷയ്ക്ക് വേണ്ടി രണ്ട് ദിവസത്തിന് മാത്രം. മോനെ, എന്തെങ്കിലും കേസിലെങ്ങാനും പെട്ടതാണോ? ഏയ് അതൊന്നുമല്ലുമ്മ, അത് അവൾ രക്ഷപ്പെടുത്താനുള്ളൊരു വഴി. ഹാദിയ, ഉസ്താദ് അതാ അങ്ങോട്ട് ചെന്നു. അവളെ ആ റൂമിലേക്കാണ് കൊണ്ടുപോയിരുന്നത്, ആഷി ഉസ്താദിൻ്റെ റൂമിലേക്ക്. ഹാദിയ. അപ്പോഴേക്കും ഉമ്മയും പെങ്ങളും അങ്ങോട്ട് വന്നു. ആ ഒരു വിളി കേട്ട് ഐഷു ഞെട്ടി. ഹാദിയ, അതെ ഹാദിയ. അവൻ തന്നെ ആ ഹിജാബ് പൊക്കി. അത് പുഞ്ചിരിച്ച മുഖവുമായി ഇരിക്കുന്ന ഹാദിയ. ഹാദിയ, നീയോ? ഐഷുവിന് സന്തോഷമായി. പക്ഷേ ഹാദിയയുടെ കാലുകളെല്ലാം സുഖമില്ലാത്ത അവസ്ഥയിൽ കണ്ടപ്പോൾ അവളുടെ ഹൃദയം പൊട്ടിപ്പോയി. അതെ, ഉസ്താദുമാർ പറഞ്ഞിരുന്നു ഇങ്ങനെ ഒക്കെ സംഭവിച്ചെന്നുള്ളത്. ഇപ്പൊ എങ്ങനെയുണ്ട്? നടക്കാറൊന്നും കഴിയൂലേ? ഐഷുവിൻ്റെ തേങ്ങലോടെയുള്ള ഒരു ചോദ്യം കേട്ടപ്പോൾ അവൾ പറഞ്ഞു, ഐഷു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രയും കാലം നമുക്ക് നല്ല രീതിയിൽ നടക്കാൻ കഴിഞ്ഞില്ലേ, ഇപ്പോഴല്ലേ ഇങ്ങനെയൊക്കെ പറ്റിയത്? എന്നാൽ ഉമ്മാക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഉമ്മ അടുക്കളയിലേക്ക് പോയി കരയുകയായിരുന്നു. ഉമ്മ, അതാരാണെന്ന് ഉമ്മാക്ക് മനസ്സിലായോ? അതെ, അറക്കൽ തറവാട്ടിലെ പുന്നാര മോള് ഹാദിയ. എന്ത് ഹാദിയേ? പഠിച്ചോനെ, ആ പെൺകുട്ടിയോ? അവള് നല്ല ഒരുപാട് പൊന്നും പൈസയും കൊടുത്ത് കെട്ടിച്ച് വലിയ പുളിക്കൽ തറവാട്ടിലേക്ക് കെട്ടിച്ചതല്ലേ, അവളെങ്ങനെ? ഉമ്മ, അതൊക്കെ ചോദിച്ചു നോക്കാം. എന്നാൽ ആഷി പെട്ടെന്ന് അങ്ങോട്ട് വന്നു. ഉമ്മ, എന്താ ടെൻഷനായോ മോനെ? അത് പെട്ടെന്ന് കണ്ടപ്പോ ആകപ്പാടൊരു. ഉമ്മ, എൻ്റെ പൊന്നുമ്മ, ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഞാൻ അവളെ കെട്ടിയിട്ടൊന്നുമില്ല എൻ്റെ ഉമ്മ. മോനെ, നീ സത്യമാണോ പറയുന്നത്? അതെ, ഉമ്മാക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു. സത്യം പറയടാ, നീ അവളെ നിക്കാഹ് കഴിച്ചു കൊണ്ടുവന്നതല്ലേ ഇങ്ങോട്ട്? ഓള് മറ്റൊരുത്തൻ്റെ ഭാര്യയല്ലേ? എന്നിട്ട് നീ അങ്ങനെ ചെയ്തോ? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അതിനു മുമ്പായിട്ട് ചില നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലേ? അതൊക്കെ പഠിച്ചോനെ, എനിക്ക് പേടിയാണ് നിന്നെ. ഒന്നുമല്ല, നിന്നെ അവർ തല്ലിക്കൊല്ലും ആ പുളിക്കൽ തറവാട്ടുകാര്. എനിക്ക് പേടിയാണ്. എൻ്റെ ഉമ്മ, അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഞാനവളെ നിക്കാഹും ചെയ്തിട്ടില്ല.
മോനെ, എന്താടാ സംഭവിച്ചത്? ഉമ്മാൻ്റെ കുട്ടീനോടൊന്ന് തുറന്നു പറയും. നടന്ന കാര്യങ്ങളെല്ലാം അതാ അവൻ ഉമ്മയോട് പറയുന്നു. ഒരു നിമിഷം ഉമ്മക്ക് വല്ലാത്ത ദയ തോന്നി. നേരെ അതാ അവളുടെ റൂമിലേക്ക്. മോളെ, ഹാദി മോളെ, ഉമ്മാനോട് പൊറുക്കണം കേട്ടോ. അറിയാതെ പെട്ടെന്ന് അറിയാത്തൊരു പെൺകുട്ടിയെ കണ്ടപ്പോൾ ഉമ്മാക്കാകെ ടെൻഷനായി പോയി. അതെ, എൻ്റെ മോൻ ആഷി എവിടുന്നെങ്കിലും നിക്കാഹ് കഴിച്ച് കൊണ്ടുവന്നോ എന്നോട് പറയാതെ എന്ന് വരെ തോന്നിപ്പോയി. മോളെ, മോളാണെന്ന് ഞാൻ അറിഞ്ഞില്ല. മോൾക്ക് എന്താ വേണ്ടത്? മോൾക്ക് ഞാൻ ഭക്ഷണം കൊണ്ടു തരട്ടെ? ഉമ്മ വേണ്ട ഉമ്മ. സത്യത്തിൽ ഉമ്മ എന്നുള്ള ആ ഒരു വിളി കേട്ടപ്പോൾ ആ ഉമ്മയുടെ മനസ്സിൽ വല്ലാത്തൊരു, അതെ, മനസ്സിലൊരുപാട് ആഗ്രഹിച്ചിരുന്നു. എന്ത് ചെയ്യാൻ പിന്നെ മോളെ വരി, മോൾക്ക് ഉമ്മ ഭക്ഷണം തരാം. അത് സ്നേഹത്തോടെ ആഷിയുടെ ഉമ്മ അവളെ സ്വീകരിക്കുന്നു. കാരണം ഹാദിയുടെ ചരിത്രങ്ങളും കാര്യങ്ങളുമെല്ലാം അറിഞ്ഞപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. പഠിച്ചോനെ, ഒരു പെൺ പെൺകുട്ടികൾക്കും ഇങ്ങനൊരു സ്ഥിതി വരുത്തില്ല അല്ലാ. മോളെ, ആഷിയുടെ റൂമാണിത്. ഏതായാലും മോൾക്ക് മുകളിലേക്ക് പോകാൻ റൂമും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ആയുഷ് വെച്ചിരുന്നു. പക്ഷെ കഴിയില്ലല്ലോ. മോൾ ഇവിടെ തന്നെ നിന്നോളിട്ടോ, മോൾക്ക് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തു തരട്ടോ. ആ ഉമ്മ സ്നേഹത്തോടെ അവളോട് പെരുമാറിയത് കണ്ടപ്പോൾ അവൾക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. അതെ, അന്ന് ആ ഉമ്മക്ക് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ വല്ലാത്തൊരു സന്തോഷം. അതെ, പാവപ്പെട്ട കുട്ടിയായിട്ടൊന്നുമല്ല, പണക്കാരിയാണ്, എല്ലാ സുഖ സൗകര്യങ്ങളുണ്ട്, പക്ഷെ ജീവനെ ഭയന്ന്. പഠിച്ചോനെ, സ്വന്തം ഭർത്താക്കന്മാർ ഇത്ര മോശമായി കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും സ്ഥിതി? ഓളുടെ ഭർത്താവിനെ ഭയന്നിട്ടല്ലേ ഈ ഒരു വീട്ടിൽ വന്ന് നിൽക്കണത്. പാവം മോള്. മോളെ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട കേട്ടോ, ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുണ്ട് കേട്ടോ. സ്നേഹത്തോടെ അതാ ആഷി ഉസ്താദിൻ്റെ ഉമ്മ അവളെ സ്വീകരിച്ചു. ആഷി ഉസ്താദിനത് കണ്ടപ്പോൾ കണ്ണു നിറഞ്ഞു. അല്ലാ റബ്ബേ, അവർ തമ്മിൽ സ്നേഹം കൊടുക്ക് റഹ്മാനെ. രണ്ടേ രണ്ട് ദിവസം മാത്രം. അതെ, പിന്നെ കേസിന് പോകും, തിരിച്ചു കൊണ്ടാക്കും. അള്ളാഹുവേ റഹ്മാനെ, അതിനിടയിൽ അവൻ്റെ ആ കൊലയാളികളായ ആളുകളെങ്ങാനും ഇറങ്ങി പുറപ്പെട്ട് നേരെ അവൻ്റെ വീട്ടിലേക്കെങ്ങാനും, അല്ല അവളുടെ വീട്ടിലേക്കെങ്ങാനും ചെന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? എന്നാൽ ഈ സമയം അതാ ജസീർ നാട്ടിലെത്തിയിരിക്കുന്നു. ഉമ്മാ, ആ എന്താടാ പോയി വന്നും ചെയ്തോ? ഉം, അത് കേസല്ലേ, നല്ല മുഴുത്ത ഇനം വക്കീലിനെ നല്ലൊരു കള്ളക്കേസ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. സഫീറിനെ വൈകാതെ പൊക്കും. ഓ എന്താന്നില്ലേ, എന്നാൽ അതിനു മുമ്പായിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്. ഞാൻ പോകുന്നു. എങ്ങോട്ട് മോനെ? ഹാദിയുടെ വീട്ടിലേക്ക്.
അവള് വരുമോ? വന്നില്ലെങ്കിൽ അവളെ വലിച്ചു കൊണ്ടുവരാൻ എനിക്കറിയാം, അറിയായിട്ടല്ല, എനിക്കെതിരെ കള്ളസാക്ഷി പറയാനും അവള് തയ്യാറായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അതാ കാറെടുത്തുകൊണ്ട് ഇറങ്ങുന്നു നേരെ അറയ്ക്കൽ തറവാട്ടിലേക്ക്. അവിടെ ചെല്ലുമ്പോൾ എന്തായിരിക്കും? ഹാദിയെ കാണുമോ ഇല്ലയോ? കാണാതിരുന്നാൽ അവൻ്റെ സ്ഥിതിഗതികൾ എന്തായിരിക്കും? നമുക്ക് കാത്തിരുന്നു കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.